വൈദ്യുതി കൊണ്ടുള്ള പ്രകാശാലങ്കാരമല്ല നമ്മൾ കാണുന്നത്. മുളവൂർ അറേക്കാട്ട് കാവ് ഭാഗം മുതൽ വിജ്ഞാനപോഷിണി ഗ്രന്ഥശാല പൊന്നിരിക്കപ്പറമ്പ് വരെയുള്ള വൈദ്യുതി ഉപഭോക്താക്കളുടെ വീടുകളിലെ അവസ്ഥയാണ് ഇത്. ബൾബുകളും ട്യൂബുകളും സ്വിച്ചിട്ടാൽ മിന്നിക്കൊണ്ടിരിക്കും. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഉപകരണങ്ങളൊന്നും പ്രവർത്തിക്കാനാവാത്ത സ്ഥിതിയാണ്. രാത്രിയും പകലും വോൾട്ടേജ് ഇല്ല. മോട്ടോർ, മിക്സി, വാഷിംഗ് മെഷീൻ, തേപ്പുപെട്ടി എന്നിവയെല്ലാം പ്രവർത്തിക്കാനാവാത്ത ദുരവസ്ഥയാണ് നേരിടുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും മറ്റുമായി വീടുകളിലുള്ള ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഒന്നും ഉപയോഗിക്കുന്നതിന് സാധിക്കുന്നില്ല. വൈദ്യുതി ഉപകരണങ്ങൾ കേടാകുന്നതും പതിവായിട്ടുണ്ട്. വോൾട്ടേജ് കുറവും മിന്നലും കാരണം ഉപകരണങ്ങൾ കേടാകുന്നത് ഭയന്ന് രാത്രി ലൈറ്റ് അണച്ചിരിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. വോൾട്ടേജ് കുറവ് മൂലം ഇൻവെർട്ടറും ചാർജ് തീർന്ന് നിന്നു പോവുകയാണെന്ന് പരാതിയുണ്ട്. ഈ ചൂടുകാലത്ത് ഫാൻ പ്രവർത്തിക്കാത്തതും അസഹനീയമാണ്. പ്രദേശത്തുള്ള ചെറിയ കച്ചവട സ്ഥാപനങ്ങളും പ്രശ്നത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. തെരുവ് വിളക്കുകളും ഇതേപോലെ മിന്നുന്നുണ്ട്. ഒരു കൊല്ലത്തിലേറെയായി ഈ സ്ഥിതി പ്രദേശത്ത് രൂപപ്പെട്ടിട്ട്. കാവുങ്കര ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിലുള്ള മേഖലയിൽ പരാതിയെ തുടർന്ന് പലതവണ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ എത്തി പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹരിക്കാനായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പ്രശ്നം കണ്ടെത്തി ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പ്രശ്നപരിഹാരത്തിനായി രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ എന്നിവരുടെ ഇടപെടലും ജനം ആവശ്യപ്പെടുന്നു.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.